അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അങ്ങനെ യഹൂദ്യ, ഗലീല, ശമരിയ എന്നീ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി. അത് ആത്മീക വർധന പ്രാപിച്ചും കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനയിലും നടന്നും പെരുകിക്കൊണ്ടിരുന്നു. സഭകൾ പെരുകിക്കൊണ്ടിരുന്നു. ആ പ്രസ്താവന ചിന്തിക്കേണ്ടതാണ്. മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. കർത്താവ് ആഗ്രഹിച്ചതും അതുതന്നെയാണ്, പറഞ്ഞതും അതുതന്നെയാണ്. രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർക്കുന്ന കർത്താവ് ഇവിടെ അനേക ആളുകൾ കർത്താവിലേക്ക് വരുവാൻ കാരണമായി തീർന്നത് ആത്മീക വർധന ഉണ്ടായതാണ്. ആത്മീക വർധന മാത്രമല്ല, കർത്താവിനോടുള്ള ഭക്തിയും അവർക്ക് ധാരാളമായി ഉണ്ടായിരുന്നു. മൂന്നാമത് പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനവും ഉണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് നടന്നപ്പോൾ സഭ പെരുകിക്കൊണ്ടേയിരുന്നു. ഇന്ന് ആത്മാക്കൾ സഭയിലേക്ക് വരാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആത്മീക വർധന പ്രാപിക്കുന്നില്ല, കർത്താവിനോടുള്ള ഭക്തി കുറയുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനം വളരെ കുറഞ്ഞിരിക്കുന്നു. ആകയാൽ ദൈവകൃപയ്ക്കു വേണ്ടി നമുക്ക് സ്വർഗത്തിലെ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.